പ്രിയപ്പെട്ട ഈ വാർഡിൻ്റെ കൗൺസിലർ നസീമത്ത, അതേപോലെ തന്നെ ഈ പൂക്കൃഷി ഇവിടെ ഭംഗിയായി വൃത്തിയായും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ധനേഷ്, ധനേഷിൻ്റെ മാതാപിതാക്കൾ, ഇവിടെ എത്തിയുള്ള മുഴുവൻ നല്ലവരായ സുഹൃത്തുക്കളെ, എനിക്ക് എന്നോട് മനു ഇത് കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. ഞാൻ പല സ്ഥലത്തും, എൻ്റെ വീട്ടിലാകെ 5 സെന്റിലുള്ളെങ്കിലും ഞങ്ങളുടെ അംഗനവാടിയിലായാലും പ്രദേശത്തായാലും നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ കൃഷിക്കേറെ പ്രാധാന്യമുണ്ട്. എന്ത് കൃഷിയായാലും, നെൽകൃഷിയായാലും തെങ്ങിൻ്റെ ആയാലും അത് പൂക്കൃഷിയായാലും. കാരണം ഒരു ചെറുപ്പക്കാരനായ ഒരാൾ ഇത് മണ്ണിലിറങ്ങി പണിയെടുക്കുക വലിയ അഭിമാനം തന്നെയാണ്. അതും പ്രത്യേകിച്ച് ഈ പൂക്കൃഷി നടത്തി നമ്മളൊക്കെ ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഓണത്തിന് നമ്മുടെ മുറ്റത്ത് പൂക്കളിടാൻ. അതിന് വിഭിന്നമായി നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇത്തരത്തിൽ പൂക്കൾ നമ്മുടെ നാട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ ധനേഷിന് വലിയ പങ്കുണ്ട്. അതേപോലെ തന്നെ ഈ പൂക്കൃഷി മാത്രമല്ല, കൃഷി ഓഫീസിലെ എന്ത് പരിപാടിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ധനേഷ് നിന്ന് ചിരിക്കുന്നുണ്ടാവും. ധനേഷിന് വലിയ താല്പര്യമാണ് കൃഷിയുമായി ബന്ധപ്പെട്ട്. എന്തായാലും കാലാവസ്ഥ പ്രതികൂലമായിരുന്നു എങ്കിലും ധനേഷിൻ്റെ കൃഷി നല്ല രീതിയിൽ തന്നെ വിളവെടുപ്പിനായിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ നല്ലവരായ സുഹൃത്തുക്കൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ടും അതേപോലെ തന്നെ ഇതെല്ലാം ചെയ്ത ധനേഷിനെ ഒരായിരം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഇത് പറയാം, എല്ലാവരും അനുവാദത്തോടുകൂടി. ഓക്കെ.